കരിപ്പൂരിൽ വെച്ച് നടക്കാനിരിക്കുന്ന 10-ാമത് മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം പുത്തനത്താണി മണ്ഡലം MGM സംഘടിപ്പിക്കുന്ന ഈയൊരു പരിപാടി, അൽഹംദുലില്ലാ, സർവശക്തന്റെ അനുഗ്രഹത്താൽ എല്ലാവരിലേക്കും ഈ സന്ദേശം എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഇന്ന് നമുക്കറിയാം, മനുഷ്യർക്കിടയിൽ രാജ്യത്തിന്റെയും ജാതിമത ചിന്തകളുമാണ് വിശ്വമാനവികത. വിശ്വമാനവികതയിലേക്ക് വെളിച്ചം വീശുന്ന നമ്മുടെ വേദ വെളിച്ചത്തെ എല്ലാവരിലേക്കും എത്തിക്കുക, ആ വേദ വെളിച്ച പ്രസരണം നമ്മളിലൂടെ കഴിയുന്നത്ര സാധ്യമാക്കുക. എല്ലാവരും നമ്മുടെ ചായ സൽക്കാരം സ്വീകരിക്കണം. നമ്മളിവിടെ നൽകുന്ന ലഘുലേഖകൾ വായിച്ച്
1047 അടിസ്ഥാന വർഷമായി ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഒരു നിയമമുണ്ട്. ഇന്ത്യയിലുള്ള ആരാധനാലയങ്ങളെക്കുറിച്ച് ഒട്ടേറെ തർക്കങ്ങളും വിയോജിപ്പുകളും അവകാശ തർക്കങ്ങളും നിലനിൽക്കുന്നുണ്ട്. ആ തർക്കങ്ങളുടെ പിന്നാലെ പോയാൽ, അതിന്റെ ചരിത്രപരമായ വേരുകൾ തിരഞ്ഞാൽ അതെവിടെ അവസാനിക്കും? നമ്മുടെ തൊട്ടടുത്തുള്ള ശബരിമല ക്ഷേത്രം ഒരു കാലഘട്ടത്തിൽ ബുദ്ധവിഹാരമായിരുന്നു എന്നുള്ള വാദം നിലനിൽക്കുന്ന, വാദിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ഇന്ത്യയിലെ ഒട്ടേറെ ക്ഷേത്രങ്ങൾ ബുദ്ധവിഹാരങ്ങൾ തകർത്തുകൊണ്ടാണ് നിർമ്മിച്ചത് എന്ന് വാദിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ആർക്കിയോളജിക്കൽ സർവേ മണ്ണ് മാന്താൻ അവസരം കൊടുത്താൽ ഈ മാന്തിപ്പൊളിക്കൽ എവിടം വരെ പോകും? പ്രിയപ്പെട്ടവരെ, ഒരു വാക്കുകൊണ്ട്, ഒരു നോക്കുകൊണ്ട്, മനസ്സുകൊണ്ട് ഈ മതേതര ഇന്ത്യയെ ചേർത്ത് നിർത്താൻ നമുക്ക് സാധിക്കണം. ഈ സമ്മേളനം, മുജാഹിദ് സമ്മേളനം ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും വലിയ പ്രമേയവും അത് തന്നെയാണ്. വിശ്വമാനവികതക്ക് വേദ വെളിച്ചമെന്നുള്ളതാണ്.
മതത്തിന്റെയും ആരാധനാലയങ്ങളുടെയും പേരിൽ രാജ്യത്ത് അപരമത വിദ്വേഷവും ശത്രുതയും പടർത്തുന്ന കാലത്ത് സ്നേഹത്തിന്റെ മധുരം പകർന്ന് പുത്തനത്താണിയിൽ MGM സംഘടിപ്പിച്ച സൗഹൃദ ചായ ശ്രദ്ധേയമായി. വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചം എന്ന സന്ദേശത്തിൽ ഫെബ്രുവരി 15 മുതൽ 18 വരെ കരിപ്പൂർ വെളിച്ചം നഗറിൽ നടക്കുന്ന മുജാഹിദ് 10-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി MGM Puthanathani മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച സൗഹൃദ ചായ അതിഥി തൊഴിലാളികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾക്ക് സ്നേഹത്തിന്റെ ചായ സൽക്കാരമൊരുക്കി. പുത്തനത്താണി ബസ് സ്റ്റാൻഡിന് സമീപമൊരുക്കിയ സൗഹൃദ ചായ കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP Waheeda ഉദ്ഘാടനം ചെയ്തു. സുഹറ ആലുക്കൽ അധ്യക്ഷയായി. KN Markazuddawa സംസ്ഥാന സെക്രട്ടറി സുഹൈൽ സാബിർ മാനവികതാ സന്ദേശ പ്രഭാഷണം നടത്തി. MGM ജില്ലാ secretary KT Jazeera, ward member KP Basha Begum, Naseema Poovanchina, P Sameera Jumana എന്നിവർ പ്രസംഗിച്ചു. അമീന മയ്യേരി, മൂർക്കത്ത് ഹസീന, VP Salmath, C Khadija, P Fathima, Ansari TP, Nafeesa, EO Ranna എന്നിവർ സൗഹൃദ ചായ സൽക്കാരത്തിന് നേതൃത്വം നൽകി. News desk, Media Times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.